ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ Gaming room അല്ലെങ്കിൽ Streaming room tour ആണ്. എന്തൊക്കെയാണ് എൻ്റെ സ്ട്രീമിംഗ് റൂമിലുള്ളത് അങ്ങനെ മൊത്തം ഞാൻ കാണിച്ചു തരാം. നമ്മൾ എന്തൊക്കെയാണ് പി സി അങ്ങനെ എല്ലാ ഡീറ്റെയിൽസ്. അപ്പൊ ഞാൻ പുറത്ത് തന്നെ നമുക്ക് തുടങ്ങാം. പുറത്ത് തന്നെ കടക്കുമ്പോൾ എന്തൊക്കെ കിട്ടുന്നുണ്ട് ഫസ്റ്റ് പുറത്ത് തന്നെ തുടങ്ങാം. ബാ, അപ്പൊ നമ്മുടെ സ്ട്രീമിംഗ് റൂമിൽ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ തന്നെ നമ്മളൊരു വലിയൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തന്നെ ഇതൊന്ന് നോക്കാനും ഒരു വൈബിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പുറത്ത് തന്നെ ഒരു ചെടിച്ചട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ട്രിപ്പ് ലൈറ്റ്, നമ്മൾ ഒരു കളർ ലൈറ്റ്, ഒരു ആംബിയൻസിന് വേണ്ടി നമ്മളൊരു കളർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുറച്ച് എക്യുപ്മെന്റ്സ് ആണ്. നമ്മുടെ സ്റ്റുഡിയോ ആണല്ലോ, നമ്മുടെ മണവാളൻ മീഡിയയുടെ സ്റ്റുഡിയോ കൂടിയാണിത്. നമ്മുടെ ഗിംബല്, അതുപോലെ തന്നെ ഓസ്മോ ക്യാമറ, നമ്മുടെ തന്നെ സെക്കൻഡറി ക്യാമറ, നമ്മൾ മെയിൻ ക്യാമറ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ സെക്കൻഡറി ക്യാമറ, അതിൻ്റെ മിനി ടെലി ലെൻസും വേറെ ലെൻസുകളും മൈക്കൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ലൈറ്റ്, അതൊക്കെ ഔട്ട്ഡോർ നമ്മൾ വേറെ ഷൂട്ടിന് പോകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യണതാണ്. ഏത് എൽ സിയും പിന്നെ ഇതൊക്കെ ജസ്റ്റ് വെറുതെ ഒരു ഷോക്കേസിന് വേണ്ടിയിട്ട് ഷോപ്പീസായിട്ട് വെച്ചത് മാത്രം. ഇവിടെ കുറച്ച് എന്ത് ചെയ്ത് ഫ്രെയിംസും ഇതൊക്കെ എന്ത് ചെയ്ത് നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ മെയിൻ സാധനം. ഏത് നമുക്ക് മണവാളം മീഡിയക്ക് കിട്ടിയ ഗോൾഡൻ പ്ലേ ബട്ടൺ ആണുള്ളത്. അതുപോലെ തന്നെ സിൽവർ പ്ലേ ബട്ടൺ നമുക്ക് എന്ത് ചെയ്ത് കിട്ടി. നമ്മളിവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയൊരു സോഫയും അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മളൊരു ഫർണിച്ചേഴ്സ് ആയിട്ട് ഇരിക്കാനും ഒരു എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ട്. അതുപോലെ തന്നെ ഒരു മാറ്റ് നമുക്ക് ഇരിക്കുമ്പോൾ എന്ത് ചെയ്ത് ഒരു മാറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരുന്ന് ഡിസ്കസ് ചെയ്യാം. ഇനി നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഭാഗത്തേക്ക് പോകാൻ പോകണം. അപ്പൊ ഇനി ഇതാണ് നമ്മുടെ സിസ്റ്റം ഒക്കെ ഇരിക്കുന്ന ഭാഗം. അപ്പൊ ഇവിടെ ഇരുന്നിട്ടാണ് ഇപ്പൊ ഞാൻ സ്ട്രീം ചെയ്യാതിരിക്കുമ്പോൾ ഇരിക്കാറ്. അപ്പൊ നമ്മുടെ ഒപ്പം ബാക്കിയുള്ള മെമ്പേഴ്സിനൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗസ്റ്റ് വരുമ്പോൾ ഇവിടെ ഇരുത്തും നമ്മള്. ബാക്കിയുള്ളവർക്ക് ബാക്കിൽ ഇരിക്കാനാണ് നമ്മൾ കുറച്ച് ഹൈറ്റ് കൂടിയ ചെയേഴ്സ് നമ്മൾ എന്ത് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ഇവിടുത്തെ എൻ്റെ സിസ്റ്റത്തിന്റെ ടേബിളിൽ, അതായത് നമ്മുടെ സ്റ്റുഡിയോയിൽ എന്തൊക്കെ എക്യുപ്മെന്റ്സ് ആണുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സ്ട്രീം ചെയ്യാനൊരു ക്യാമറ, ഇത് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മൈക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ജസ്റ്റ് ഒരു വെബ് ക്യാമറയാണ് റാസർ ക്യൂന്റെ. പിന്നെ ഇതാണ് ഞാൻ ചാറ്റ് വായിക്കാൻ ഉപയോഗിക്കണ മോണിറ്റർ. അങ്ങനെ ഈ മൂന്ന് മോണിറ്റേഴ്സാണ് നമ്മളുള്ളത്. ഒന്ന് ജനറലായിട്ട് നമ്മൾ നമ്മുടെ മെയിൻ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യണ ഒരു മോണിറ്ററും, പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്ത് പറഞ്ഞ ഒ ബി എസ് ഹാൻഡിൽ ചെയ്യാൻ. അങ്ങനെ നമ്മൾ മൂന്ന് മോണിറ്റേഴ്സാണ് നമ്മൾ സ്ട്രീമിങ്ങിന് നമ്മൾ നമ്മുടെ സ്ട്രീം റൂം നമ്മുടെ Gaming റൂമിലുള്ളത്. ഇനി നമ്മുടെ പി സി പി സി ഒക്കെ വെച്ചെങ്കിൽ ഇതില് ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യിപ്പിച്ച ഒരു പി സി ആണ്. നമുക്കിത് എഡിറ്റിങ്ങിനും അതുപോലെ തന്നെ നമ്മൾ സ്ട്രീമിങ്ങിനും രണ്ട് പർപ്പസിനും കൂടി വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു സ്പെക്കുള്ള ഒരു പി സി ആണിത്. ഓരോന്നോരോന്ന് എത്ര ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിപ്പോൾ ഒരു സ്ട്രീമിംഗ് room tour ആയാലും മൊത്തത്തിൽ ഒരെണ്ണം മാത്രമായിട്ട് ഇങ്ങനെ ഫുള്ള് എന്ത് ചെയ്ത് ഇതായി പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്ത് നമ്മുടെ സബ് ഒരു സബ് നമ്മൾ എന്ത് ചെയ്ത് കയറ്റിയിട്ടുണ്ട്.
ഇമ്പെക്സിന്റെ സബ്ബാണ്. പിന്നെ അതുപോലെ നമ്മളൊരു ഏത് എഡിറ്റർ, നമ്മുടെ എഡിറ്ററിന്റെ സൈനു എഡിറ്റർക്കുള്ള എന്താണ് ഹെഡ്സെറ്റ്. പിന്നെ അതുപോലെ തന്നെ ഏത് ആർ ജി ബി ആയിട്ടുള്ള മൗസും കീബോർഡും. പിന്നെ ഇത് എൻ്റെ പേഴ്സണൽ മാക്ബുക്കാണ് നമ്മുടെ സ്റ്റുഡിയോയിലുള്ളത്. ഇത് നമ്മൾ സിസ്റ്റം സ്റ്റുഡിയോൻ്റെ, ഇത് എൻ്റെ പേഴ്സണൽ മാക്ബുക്കും. അങ്ങനെ ഇതാണ് നമ്മുടെ എന്ത് ചെയ്ത് ഒരു സ്റ്റുഡിയോ സെറ്റപ്പ്, നമ്മുടെ സ്ട്രീമിംഗ് സ്റ്റുഡിയോ സെറ്റപ്പ് കാണിക്കുന്നത് ഇതാണ്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് മേലെ ഒരു സ്ട്രിപ്പ് പോകുന്നുണ്ട്. അത് നമ്മുടെ ടേബിളുമ്മലും എന്ത് ചെയ്ത് ഒരു ലൈറ്റിങ് പോകുന്നുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ, സിമ്പിൾ, ചെറിയ ഒരു സിമ്പിൾ സ്റ്റുഡിയോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റുഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് രൂപത്തിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്തുക. Okay, bye.